ഏനാമാവ് നെഹ്റു പാർക്കിനോട് ചേർന്നുള്ള കായലിലെ ഉല്ലാസ ബോട്ട് യാത്രയ്ക്ക് പ്രതിസന്ധിയായി മണൽത്തിട്ടകൾ. കായലിൽ ഒരാഴ്ചയ്ക്ക് മുൻപ് തുടങ്ങിയ ബോട്ട് യാത്രയ്ക്കാണ് മൺതിട്ട പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. വേലിയിറക്ക സമയത്ത് മൺതിട്ട ഉയർന്നു നിൽക്കുന്നതിനാൽ ബോട്ടിന്റെ അടിഭാഗം ഇതിൽ തട്ടുന്നതാണ് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. റെഗുലേറ്ററിന് സമീപത്തെ താൽക്കാലിക ബണ്ട് പൊട്ടിച്ചു വിടുന്ന മണ്ണാണ് ഇവിടെ അടിഞ്ഞുകൂടി മണൽത്തിട്ടകളായി രൂപപ്പെടുന്നത്. കരഭാഗത്ത് കൂടുതൽ മൺതിട്ടകൾ രൂപപ്പെട്ടതിനാൽ സോളാർ ബോട്ട് പോലെയുള്ള വലിയ ബോട്ടുകൾ കരയ്ക്കടുപ്പിച്ച് യാത്രക്കാരെ കയറ്റി യാത്ര നടത്താൻ കഴിയുന്നില്ല. ഇതുമൂലം സഞ്ചാരികൾ വരാതെയാകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. Solar boat, pedal boat, kayaking തുടങ്ങിയവയാണ് ഉല്ലാസയാത്രയ്ക്കായി ഉപയോഗിക്കുന്നത്. അടിയന്തരമായി മണൽത്തിട്ട നീക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് നടത്തിപ്പുകാരൻ ഇ ആർ ദിലീപ് കുമാർ പറഞ്ഞു.
ഇവിടുത്തെ ഈ ആ, നെഹ്റു പാർക്കിൽ ബോട്ടിങ്ങിന്റെ ഇത് നടത്തുന്നത്, ബോട്ട് ആ, ബോട്ട് സവാരി നടത്തുന്നത്. അപ്പോൾ ഞങ്ങളുടെ വലിയ ബോട്ടുണ്ട്, ഹൺഡ്രഡ് പെർസെന്റ് സോളാറിൽ വർക്ക് ചെയ്യുന്ന വലിയ ബോട്ടുണ്ട്, കയാക്കിംഗ് ഉണ്ട്, പെഡൽ ബോട്ടുണ്ട്, വഞ്ചിയുണ്ട്. ഇതൊക്കെ ഞങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മുപ്പാം തീയതിയാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വലിയ ബോട്ട് ഇവിടെ അടുപ്പിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇറക്കം വരുമ്പോൾ കയാക്കിങ്, പെഡൽ ബോട്ട് ഇതൊക്കെ ഗ്രൗണ്ടായിട്ട് അടിഭാഗത്ത് ഡാമേജ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഏനാമാവ് ബണ്ട് പൊളിക്കുമ്പോൾ ആ ബണ്ട് പൊളിക്കുമ്പോൾ ആ മണ്ണ് മുഴുവൻ ഇവിടെ വന്നിട്ടാണ് ഡമ്പാവണം. അപ്പൊ അത് ഇങ്ങനെ നിറഞ്ഞിക്കണ കാരണം ഇപ്പോൾ ഉദ്ഘാടന ദിവസം ഞങ്ങൾ വലിയ ബോട്ട് കൊണ്ടുവരുന്നിരുന്നു. അന്ന് കുറെ ആളൊക്കെ യാത്ര ചെയ്തിരുന്നു, നല്ല ഏറ്റായിരുന്നു. ഇപ്പൊ എന്ന് വെച്ചാൽ ഇറക്ക സമയത്ത് ഞങ്ങൾക്ക് ബോട്ട് ഇവിടെ അടുപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഈ മണ്ണ് ഇവിടുന്ന് മാറ്റാണ്ട് ഞങ്ങൾക്ക് ബോട്ട് സുഖമായിട്ട് നടത്താൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് വലിയ ബോട്ട് കൊണ്ടുവരുന്നുണ്ട്, ഇവിടെ സ്ഥിരമായിട്ട് ഇടണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇതാണ് പ്രശ്നം, ഇറക്ക സമയത്ത് ഞങ്ങളുടെ പെഡൽ ബോട്ട് പോലും അടിമുട്ടണം. പെഡൽ ബോട്ട്, വഞ്ചി ആയാലും കയാക്കാണ്, ഇതൊക്കെ അടിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊരു ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി തരണമെന്ന് അധികൃതരോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം അവിടുത്തെ മണ്ണ് മാറ്റിയാൽ തന്നെ നമുക്ക് ഈ ബോട്ട് സവാരി സുഖമായിട്ട് നടത്താൻ പറ്റുന്നു.